ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നില്ലേ ഇതുപോലെ തന്നെ ഒരു അവരവാൾ മേടിച്ച് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറയുന്നത് ഇതിൻ്റെ പേര് അവരവാളാന്ന്. നമ്മളെ വീട്ടിൽ പന്തലിട്ടിട്ട് ഈ തണുപ്പ് കാലത്ത് പന്തലിൽ പടത്തി വിടുന്ന ഒരു പുകയിലിട്ട് കൊടുക്കുന്നൊരു അവരവാളില്ലേ, അതിനെ നമ്മൾ അവരവാൾ എന്ന് പറയാം. അവരവാൾ. ഇതിൻ്റെ പേരെനക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതൊരു നൊസ്റ്റുമായിട്ട് ഞാൻ മേടിച്ചതാണ്. ഇങ്ങനെ പണ്ടപ്പോൾ നമ്മളെ വീട്ടിൻ്റെ അപ്പുറത്ത് വത്സലേച്ചിയുടെ വീട്ടിൽ ഇത് നട്ടിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിട്ട് വത്സലേച്ചി വറുത്തിട്ടെല്ലാം ഞാൻ തിന്നത് ഓർമ്മയുണ്ട്. ആ ഒരു ഇതിൽ മേടിച്ചതാണേ. കാണിച്ചു തരാമല്ലോ എങ്ങനെയാണെന്ന്. ഇതാ വറുത്തിട്ട് അമ്മ വറവ് കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഓക്കെ, ഇതാണ് സംഭവം. ആപ്പിൾ കഴിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ മുറിച്ചിടുക, ഇങ്ങനെ മുറിച്ചിടുന്നുണ്ടോ?
ഇത് ചെറിയ അവരവാളിതാ.
ആ, അതറിയാം. ഇതാണ് ഇതിൻ്റെ പേര്, എനിക്കറിയില്ല. ഇതിൻ്റെ പേര് നോക്ക്. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ ബീൻസെല്ലാം വറക്കുന്ന പോലെ വറക്കും. വറുത്തിട്ടാകുമ്പോൾ കാണിച്ചിട്ട് റെസിപ്പി എന്നാണ്. ബീൻസ് വറവിൻ്റെ ഞാൻ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്, പയറ് വറവിൻ്റെ ഇട്ടിട്ടുണ്ട്.
ചിക്കുടുക്കായ ബ്രോഡ് ബീൻസ്.
ഉള്ളി ഇടുവിൽ പച്ചമുളക് ഇടും. നമ്മൾ വറവിലാക്കുന്നുണ്ട്, അങ്ങനെയാക്കാം. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പിട്ട് വേവിച്ച് തേങ്ങ ചിരവിയിട്ട് കടുവും കറിവേപ്പിലൊക്കെ വറുത്തിട്ടാലുമായി. അങ്ങനെ പല വിധത്തിലുണ്ടാക്കും. ഉണ്ടാക്കുന്ന കാണിച്ചു തരേണ്ട ആവശ്യമില്ല. ബീൻസ് വറക്കുന്ന പോലെ അങ്ങ് വറുത്താൽ മതി. വറുത്തതാണ് ഉപ്പേരി, വറവ്, തോരൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഇതാ അപ്പോൾ നല്ല രസമല്ലേ അല്ലേ? ഇതാ ഞാനങ്ങനെ വാങ്ങിയതാണ്. സബ്ജി വെക്കുന്ന ആൾ പറഞ്ഞു അവരെ വീട്ടിൻ്റെ അടുക്കുന്ന് ഇപ്പം തോടാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. അബി അബി തോടക്കയിലേക്ക് ആയി എന്ന് പറഞ്ഞു. घर के पास में से लेके आया, अभी अभी तोड़ के लेके आया। मैंने पहली बार देखा इधर ना, इसलिए मैंने ये वाला ले लिया। फिर बना के आपको दिखाएंगे, ठीक है।
ഇത് കാണിക്കുന്നേ ഇല്ലല്ലോ.
എനക്കില്ലേ ഈ ചിത്രം കാണിച്ചാൽ പറയും. എനക്ക് ഇങ്ങനെയുള്ള ചില പണ്ടത്തെ സാധനങ്ങളെല്ലാം കണ്ടാൽ ഭയങ്കര നൊസ്റ്റു വരും.
അതിലും കാണിക്കണം, അതിലും കാണിക്കണം. അത് ഫോട്ടോ എടുത്ത് നോക്കിട്ട്.
ഭയങ്കര നൊസ്റ്റു വരും. ഇതാ ഭയങ്കര ഇങ്ങനത്തെ സാധനങ്ങൾ കണ്ടാലേ എനിക്ക് പണ്ടത്തെ സാധനങ്ങൾ, നമ്മൾ അവരവാൾ, പിന്നെ മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് നമ്മൾ പറയും, മധുരക്കിഴങ്ങ്, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളില്ലേ, അതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നൊസ്റ്റു വരും. നിങ്ങൾക്കെല്ലാം അങ്ങനെ നൊസ്റ്റു വരുമോ? അങ്ങനെയാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ മുറിക്കുന്നുണ്ട്, ഞാനിങ്ങനെ മുറിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ് ഡിന്നർ. ഡിന്നർ എന്നല്ലേ എന്നാ പറയുക? അപ്പോൾ ഇന്നത്തെ പാർട്ടി.
ഇന്നത്തെ പാർട്ടിക്ക്.
ഇന്നത്തെ പാർട്ടിക്ക് എന്നാന്ന് പേര് പറ. പേര് വേറെ പേര് പറയൂ.
ലൈറ്റ് ഇടുക.
ഓ വേണ്ട, ഞാനെങ്ങനെ ആ ഇടുന്നുണ്ട് കേട്ടോ, ഇവിടുത്തെ ഇട്. പിന്നെ ഇന്ന് സാമ്പാർ ഇരിക്കുന്നുണ്ട്. സാമ്പാറോട് ഇടാണ്ട് നല്ല സാമ്പാറിൻ്റെ കായെല്ലാം മണക്ക് നല്ല സൂപ്പർ ടേസ്റ്റിൽ തേങ്ങ അരക്കാതെ വറുത്തരക്കാതെ സാമ്പാറാണ്. സാമ്പാർ പൊടിയൊന്നും ഇട്ടിട്ടില്ല, പക്ഷേങ്കിൽ സാമ്പാർ പൊടി ഇട്ട പോലെ തന്നെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ ഇതും കൂടി ആയാലും പോരെ. ഇന്ന് ഒപ്പിക്കൽ പ്രസ്ഥാനം. നവരാത്രി ആയതുകൊണ്ട് നമ്മൾ 9 ദിവസം നവരാത്രി വ്രതമാണ്. നോൺ വെജ് കഴിക്കൂല കേട്ടോ. നോൺ വെജ് കഴിക്കൂല എന്ന് മാത്രമേ ഉള്ളൂ. രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയിട്ട് വിളക്കും കത്തിക്കും. അതാണ് നവരാത്രിക്ക്. ഇവിടെ ഗർഭിയും കാര്യങ്ങളൊന്നുമില്ല. ഗർഭ എന്ന് പറയുന്നത് ഗുജറാത്തികൾ നവരാത്രിക്ക് എല്ലാ ദിവസവും
ആലോചിക്കാനുണ്ടെങ്കിൽ വേറെ
രാത്രി 9 മണി മുതൽ രാവിലെ 2 മണി വരെ 3 മണി വരെ രാവിലെ വരെ എല്ലാം ഉണ്ടാവും തോന്നുന്നു. അയ്യോ, ആ ഡാൻസ് ഒരു പ്രസ്ഥാനം ഡാൻസാണ്. എനിക്കത് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം നല്ല ഒരേ സ്റ്റെപ്പിൽ. ആ സ്റ്റെപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഗുജറാത്തിൽ താമസിക്കുന്ന സമയത്ത് അതിൻ്റെ അടുത്ത് ഗാവുണ്ട് ഗുജറാത്തീസിൻ്റെ. അപ്പോൾ ഓരോ വീടിൻ്റെ കുറേ വീടുകൾ കൂടിയിട്ട് വലിയ ഗ്രൗണ്ട് ഉണ്ട്. ഞാൻ അന്നേരം ഇരിക്കുന്നതിൻ്റെ ഇങ്ങനെ ഗ്രൗണ്ട് നോക്കുമ്പോൾ ഇവർ പ്രോഗ്രാം അവതരിപ്പിക്കാൻ അത്രയും വലിയ ഗ്രൗണ്ട് വേണ്ടേ. അപ്പോൾ ചോറിലുണ്ട് 9 മണി 10 മണിയെല്ലാം ആകുമ്പോൾ ആൾക്കാരെല്ലാവരും ഒത്തുകൂടുവേ. നല്ല നല്ല ഡ്രസ്സില്ലേ, ലേഹങ്ക പോലത്തെ നല്ല ഭംഗിയില്ലത്, നല്ല ഘേരയില്ലേ, ഇങ്ങനെ വീതിയിലെ പാവാട, നല്ല നല്ല ഡ്രസ്സ് ഇട്ടിട്ട് മുടി കെട്ടലാണ് ഏറ്റവും പ്രധാന ഭംഗി. നല്ല വൃത്തിയിൽ മുടി കെട്ടുക. അന്നേരം എനിക്ക് അങ്ങനെ മുടി കെട്ടി കൊടുക്കാൻ അറിയാത്തതുകൊണ്ട് ഞാനവിടെ പാർലറിൽ പോയിട്ട് ശ്രേയക്കുട്ടിക്ക് ചെറുപ്പത്തിൽ അങ്ങനെ മുടി കെട്ടി. അത് പിന്നെ പഠിച്ചിട്ട് പിന്നെ ഞാൻ കെട്ടിക്കൊടുക്കലുണ്ട്, പൈസ കൊടുത്തിട്ട് മുടി കെട്ടിച്ചിന്. അപ്പോൾ അങ്ങനെ നല്ല എന്നാന്ന് പറയാം കേശാലങ്കാരവും നല്ല വള മാല എല്ലാം ഇട്ട്. പിന്നെ ഗുജറാത്തികളെന്ന് പറഞ്ഞാൽ സൗന്ദര്യത്തിൽ ഏറ്റവും സൗന്ദര്യം കൂടുതൽ എൻ്റെ അഭിപ്രായത്തിൽ ഗുജറാത്തികളാണ്. ഗുജറാത്തികളെ കഴിച്ചിട്ടേ ഇല്ല. അവരെ സാരിയും പ്രധാനമായതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഏറ്റവും സുന്ദരികൾ ഗുജറാത്തികളാണെന്നാണ് ഞാൻ പറയുക. ഞാൻ ഗുജറാത്തിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും ഹരിയാനയിൽ നിന്നും ഉത്തരാഖണ്ഡിൽ നിന്നും എല്ലായിടത്തും വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ഗുജറാത്തികളെയാണ്. പിന്നെ ഇഷ്ടം പഞ്ചാബി. സൗന്ദര്യത്തിലാണ് പറയുന്നത്. പിന്നെ ലോകത്തിൽ നോക്കുകയാണെങ്കിൽ മലയാളീനേക്കാളും സൗന്ദര്യമില്ല ആരുമില്ല. അത് വേറെ കാര്യം. എനക്ക് നാട്ടിലേക്കല്ലേ തിരിച്ചു കൊണ്ടല്ലേ. അപ്പോൾ അങ്ങനെ പറയാം. ഇങ്ങനെ നല്ല മുറിക്കണ്ട. ഞാൻ നിങ്ങളോട് വർത്തമാനം പറയുമ്പോൾ ഇങ്ങനെ മുറിക്കുന്നേ. ഇങ്ങനെ മുറിച്ചാൽ ആരും ഒന്നും പറയാനൊന്നുമില്ലല്ലോ.
ലൈറ്റ് വേണോ?
വേണ്ട, ആ വേണ്ട, ഇപ്പോഴെന്തിനാ ഇടുന്നത്? കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം. ലൈറ്റ് ഇട്ടാൽ പിന്നെ ഇടുന്നായിട്ടല്ല.
പ്രാണികൾ.
ആ ഇടുന്നായിട്ടല്ല. ഈ സന്ധ്യാകുമ്പോൾ ഈ സമയം നല്ല രസമല്ലേ?
ആ, അതെ.
ഏ അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു ലൈറ്റ് എന്താ അതിന് പറയുക? ഡേ ലൈറ്റാ? ഒറിജിനൽ ലൈറ്റല്ലേ ഇത്?
ആ.
ആ, എനക്കങ്ങനെ ഇഷ്ടമാണ്.
ഒരു ഭയങ്കര മൂഡ് വരുന്നതല്ലേ?
ഏ?
ഭയങ്കര മൂഡ് വരുന്ന ഒരു നല്ല ലൈറ്റല്ലേ?
അതെ.
അപ്പോൾ ഓക്കെ, വിഷയെല്ലാം കേട്ടില്ലേ? ഇനി ഞാനിത് വറുത്തിട്ട് കാണിച്ചു തരാം.